പ്രിലിംസിന്റെ അൻപത് mark G K plus current affairs ആണ്. അവിടെ ജി കെയിൽ സബ്ജക്ട് ഏരിയ ഓരോന്നുണ്ട്, അവിടെ നിന്നുള്ള സബ്ജക്ട് വൈസ് കറണ്ട് അഫയേഴ്സും അടക്കം അൻപത് മാർക്കിനാണുള്ളത്. അതേസമയം ജി കെയും കറണ്ട് അഫയേഴ്സും കൂടെ മെയിൻസിന് എത്ര മാർക്കിനുണ്ട്? ഹായ്, നമുക്ക് ഇനി ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ ആദ്യമായിട്ട് ഇനി നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്ന ഒരു പ്രധാന തസ്തികയാണ് Assistant Grading Secretariat, Local Fund, A Gs, P S C, ഇങ്ങനെ പല ഡിപ്പാർട്ട്മെന്റുകളിലേക്കുള്ള അസിസ്റ്റന്റ് ഗ്രേഡ് പരീക്ഷയാണ്. അതായത് നമ്മൾ കോമൺ ആയിട്ട് Secretariat Assistant എന്ന ഓമന പേരിട്ട് വിളിക്കുന്ന ആ ഒരു പോസ്റ്റിലേക്കാണ് ഈ ഒരു വർഷ അവസാനത്തോടു കൂടി, ഒരു ഒക്ടോബർ നവംബർ മാസത്തോടു കൂടി നോട്ടിഫിക്കേഷൻ വരാൻ പോകുന്നത്. അപ്പം ഈ ഒരു പരീക്ഷയ്ക്ക് ആ ഒരു ഡേറ്റ് വന്നതിന് ശേഷം അല്ലെങ്കിൽ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങൾ വന്നതിന് ശേഷം ഒരു ഡിഗ്രി ലെവൽ എക്സാം നേടിയെടുക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. ഒരു സിസ്റ്റമാറ്റിക് ആയിട്ടുള്ള ഒരു പഠനത്തിലൂടെ മാത്രമേ നിങ്ങൾക്ക് ഡിഗ്രി ലെവൽ എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന്റെ പ്രിലിംസിന്റെയും സിലബസ് മെയിൻസിന്റെയും സിലബസുകൾ കൃത്യമായിട്ട് അവലോകനം ചെയ്ത് കാര്യങ്ങൾ മനസ്സിലാക്കിയിട്ട് അതിനെ ഒരു ഒറ്റ സിലബസായി കണ്ടുകൊണ്ട് വേണം പഠിച്ചു മുന്നേറാൻ. ഇവിടെ തന്നെ ഇതിൽ പല ഏരിയകളെയും നിങ്ങൾ ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ട ഏരിയ ഒന്നാമത്തെ ഏരിയ ആക്കി, രണ്ടാമത്തെ ഏരിയ, മൂന്നാമത്തെ ഏരിയ, ഇങ്ങനെയൊക്കെ വേർതിരിച്ച് കണ്ടു പഠിക്കണം. അല്ലാതെ എവിടെന്നെങ്കിലും കുറേ കാര്യങ്ങളങ്ങ് പഠിച്ചു പോയത് കൊണ്ടൊന്നും നമുക്ക് കാര്യമില്ല. അപ്പോൾ ഓരോന്നിനും എത്രത്തോളം പ്രാധാന്യം, എത്രത്തോളം പ്രിഫറൻസ്, എത്രത്തോളം ആദ്യം എന്നുള്ള ആ ഒരു മെന്റാലിറ്റിയിൽ നമ്മൾ കൊണ്ടുവരണം എന്നൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി വേണം നമ്മൾ മുന്നോട്ട് പോകാൻ. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു പ്രിലിംസിന്റെയും മെയിൻസിന്റെയും സിലബസിലെ മാർക്ക് വെയിറ്റേജ് നോക്കിക്കഴിഞ്ഞാൽ ഏതൊക്കെ ഏരിയയ്ക്ക് ആദ്യം ഏറ്റവും ആദ്യം പഠിച്ച പഠിക്കാൻ നമ്മൾ ഇറങ്ങിത്തിരിക്കണം എന്നുള്ളൊരു ഐഡിയ കിട്ടും. പിന്നെ രണ്ടാമത് പ്രിലിംസിനും മെയിൻസിനും വരുന്ന കുറെ കോമൺ ഏരിയാസ് ഉണ്ട്. ഏറ്റവും കൂടുതൽ മാർക്ക് വരുന്ന ഏരിയ ഉണ്ട്. അതേപോലെ തന്നെ പ്രിലിംസിനും മെയിൻസിനും കോമൺ ആയിട്ട് വരുന്നത് കൊണ്ട് തന്നെ കൂടുതൽ മാർക്കും നമുക്ക് എന്തായാലും പഠിച്ചാൽ ഗുണകരവുമായി മാറുന്ന കുറെ ഏരിയകളുണ്ട്. പിന്നെ ആ മെയിൻസ് പരീക്ഷയിൽ മാത്രം അല്ലെങ്കിൽ പ്രിലിംസ് പരീക്ഷയിൽ മാത്രമായിട്ടുള്ള കുറച്ച് ഏരിയകളുണ്ട്. അത് നമുക്ക് എന്ത് ചെയ്യാൻ വേണമെങ്കിലും മാറ്റിവെച്ച് തന്നെ പരീക്ഷയെ നേരിടാൻ പറ്റും എന്നുള്ളതൊക്കെയാണ്. അതായത് ഒരു ഡിഗ്രി ലെവൽ പരീക്ഷയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യേണ്ട, സിലബസ് കംപ്ലീറ്റ് പഠിക്കണം എന്നില്ല. അതായത് കംപ്ലീറ്റ് സിലബസ് പഠിക്കാതെ തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഫസ്റ്റ് റാങ്ക് തന്നെ വാങ്ങാനും പറ്റും എന്നുള്ളതാണ് ഇതിൻ്റെ ഒരു ഗുണം. പക്ഷെ പഠിക്കുന്നത് എന്തായിരിക്കണം? നല്ല ഡെപ്തിലുള്ള പഠനം തന്നെ വേണം. ഓക്കെ, പി എസ് സി വിട്ട് യു പി എസ് സിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് ഡിഗ്രി ലെവൽ പരീക്ഷകൾ. അപ്പോൾ രണ്ടിൻ്റെയും, അതായത് പി എസ് സി ഒരു പോയിന്റ് ഓഫ് വ്യൂവിലും ഒരു U P S C point of വ്യൂവിലും എന്തിനെ കാണേണ്ടി വരും? പരീക്ഷയെ കാണേണ്ടി വരും. അങ്ങനെയാണ് നമ്മൾ പഠനം മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്. അപ്പോൾ നിങ്ങൾ നോക്കിയാൽ നിങ്ങൾക്ക് ഈ ഒരു പരീക്ഷയ്ക്ക് Secretariat Assistant എന്നുള്ള ഈ ഒരു പരീക്ഷയ്ക്ക് പ്രിലിംസും മെയിൻസും ഉണ്ട്. പ്രിലിംസിന് നൂറ് മാർക്കാണ്, മെയിൻസിന് നൂറ് മാർക്ക് നൂറ് മാർക്കാണ്. പ്രിലിംസിന് ഒന്നേകാൽ മണിക്കൂറുള്ള ഒരു പരീക്ഷയാണ്, മെയിൻസിന് ഒന്നര മണിക്കൂറുള്ള ഒരു പരീക്ഷയാണ്. അപ്പൊ ഈ പ്രിലിംസും മെയിൻസും തമ്മിലുള്ള പ്രകടമായ വ്യത്യാസം എന്ന് പറയുന്നതാ കേട്ടോ. നിങ്ങൾ പ്രിലിംസ് പരീക്ഷയിൽ ഇരുപത് മാർക്ക് മാത്സും ഇരുപത് മാർക്ക് ഇംഗ്ലീഷും പത്ത് മാർക്ക് മലയാളവും അടക്കം എത്ര മാർക്ക്? അൻപത് മാർക്ക് അവിടെ തന്നെയുണ്ട്. അൻപത് മാർക്ക് അവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഡിഗ്രി ലെവൽ പരീക്ഷകളിൽ പ്രിലിംസ് ക്ലിയർ ചെയ്യാൻ എല്ലാവരും ഉപയോഗിക്കുന്ന സ്ട്രാറ്റജി അതാണ്. ഈ അൻപതിൽ നിന്ന് മാക്സിമം നേടുക, ബാക്കിയുള്ള അൻപതിൽ നിന്ന് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ആയിട്ട് കുറച്ച് കിട്ടും എന്നൊക്കെ പ്രതീക്ഷിച്ചിട്ട് പ്രിലിംസ് ക്ലിയർ ആവും എന്നുള്ള രീതിയിൽ പോകും. എന്നിട്ട് പരീക്ഷ എഴുതും, ആ കിട്ടുമോ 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 എന്നുള്ള ടെൻഷനിൽ ഇങ്ങനെ ജീവിച്ചു പോകും. ഇതാണ് പലരും ഇന്ന് ചെയ്യുന്നത്. എന്നിട്ട് പ്രിലിംസ് ക്ലിയർ ആയി എന്ന് റിസൾട്ട് വരുന്ന ദിവസം ഉറപ്പിക്കുന്നു, മെയിൻസിന് പഠിക്കാൻ തുടങ്ങുന്നു. അത്തവണ മെയിൻസ് കിട്ടാതെ പോകുന്നു. കാരണം എന്താ? ഇതറിഞ്ഞതിന് ശേഷമുള്ള പഠനമാണ്. മിടുക്കന്മാരങ്ങ് പരീക്ഷ കൊണ്ടുപോകും. അവരെങ്ങനെയാ പഠിക്കുന്നത്? ഇതെല്ലാം കൂടെ കണക്കിലെടുത്തുകൊണ്ട് ഇപ്പോഴേ രണ്ട് പരീക്ഷയും കൂടെ ആയിട്ട് പഠിക്കുകയാണ്. അതായത് കോമൺ ഏരിയാസ് ഒക്കെ കൃത്യമായിട്ട് മനസ്സിലാക്കി ആദ്യമേ പഠിച്ചു പോവുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു രീതിയിലാണ് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടത്. അപ്പം അൻപത് മാർക്ക് പ്രിലിംസിന് ഇവിടെ ഈ മൂന്ന് ഏരിയ, ഇതൊരു കോമൺ ബെൽറ്റ് ആയിട്ട് കാണാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ബെൽറ്റ് ആയിട്ട് കാണേണ്ടതാണ് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം. അവിടെ നിന്ന് അൻപത് മാർക്ക് പ്രിലിംസിനും മുപ്പത് മാർക്ക് മെയിൻസിനും കിട്ടും. അതായത് ഈ ഒരു ഏരിയ ഇരുപത് ഇരുന്നൂറ് മാർക്കിലെ പരീക്ഷ, നൂറ് മാർക്കും നൂറ് മാർക്കും, ഇരുന്നൂറില് എൺപത് മാർക്ക് കിട്ടുന്ന ഒരു ഏരിയ ആണ് ഇംഗ്ലീഷ്, മാത്സ്, മലയാളം. അതിൽ തന്നെ മാത്സിന്റെ കാര്യം പ്രത്യേകിച്ചും മുപ്പത് മാർക്കാണ്. അതായത് മൊത്തം പരീക്ഷയുടെ പ്രിലിംസിന്റെയും മെയിൻസിന്റെയും മൊത്തം മാർക്ക് നോക്കുകയാണെങ്കിൽ പതിനഞ്ച് ശതമാനം മാർക്ക് എവിടെ നിന്ന് സ്കോർ ചെയ്യാൻ പറ്റുന്നുണ്ട്? മാത്സ് നിന്ന് സ്കോർ ചെയ്യാൻ പറ്റും. മാത്സ്, ഇംഗ്ലീഷ്, മലയാളം എന്നുള്ളൊരു ബെൽറ്റ് ആയിട്ട് കണക്കാക്കുകയാണെങ്കിൽ നാൽപ്പത് ശതമാനം മാർക്കാണ് കിട്ടുക. അപ്പം വെറുതെ വിടാൻ പറ്റുമോ? ഇല്ല. അപ്പൊ ഡിഗ്രി ലെവൽ പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട ബെൽറ്റ് ഏതാണ്? മാത്സ്, ഇംഗ്ലീഷ് ബെൽറ്റ് ആണ്. അവിടെ മാക്സിമം ഇമ്പ്രൂവ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. അപ്പൊ ആദ്യഘട്ടത്തിൽ അവിടെ നിന്ന് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ വേണ്ടിയിട്ട് അവിടെയുള്ള നിങ്ങളുടെ കഴിവ് വികസിപ്പിച്ചെടുക്കാനാണ് ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത്. ഈ ഒരു കഴിവുള്ളത് കൊണ്ട് മാത്രം പ്രിലിംസ് പാസ്സാകുന്ന എത്രയോ ആളുകളുണ്ട്. ഈ ഏരിയയിൽ നിന്ന് മാക്സിമം മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. മറ്റുള്ളിടത്തുനിന്ന് വെറുതെയുള്ള കുറച്ച് അവസാനത്തെ ഒന്ന് രണ്ട് മാസം പരീക്ഷ ഡേറ്റ് വന്നതിന് ശേഷമുള്ള ഒന്ന് രണ്ട് മാസത്തെ പഠനം കൊണ്ട് കുറച്ച് മാർക്കും കിട്ടും. അങ്ങനെ പ്രിലിംസ് ക്ലിയർ ചെയ്യപ്പെടുകയും മെയിൻസ് കിട്ടാതെ പോവുകയും ചെയ്യുന്ന എത്രയോ പേരുണ്ട്. പിന്നീട് കഠിന പരിശ്രമം നടത്തി ഇനി മെയിൻസ് നേടിയെടുക്കുന്ന കുറച്ച് പേരുണ്ട്, ചെറിയൊരു ശതമാനം ആളുകളുണ്ട്. പക്ഷെ അതല്ല വേണ്ടത്. നമ്മൾ ഈ പറഞ്ഞ രീതിയിൽ ഇപ്പോഴേ ആ രീതിയിലുള്ള ഒരു ശ്രമം നടത്തി പോകണം. ഓക്കെ, അപ്പം പ്രിലിംസിനാണെങ്കിൽ ജി കെയും കറണ്ട് അഫയേഴ്സും കൂടെ അൻപത് മാർക്കാണ്. മെയിൻസിനാണെങ്കിൽ ജി കെയും കറണ്ട് അഫയേഴ്സും കൂടെ എത്ര മാർക്ക് വരും? എഴുപത് മാർക്ക് ടോട്ടൽ വരും. അതായത് ഈ പ്രിലിംസിന്റെ അൻപത് mark G K plus current affairs ആണ്. അവിടെ ജി കെയിൽ സബ്ജക്ട് ഏരിയ ഓരോന്നുണ്ട്, അവിടെ നിന്നുള്ള സബ്ജക്ട് വൈസ് കറണ്ട് അഫയേഴ്സും അടക്കം അൻപത് മാർക്കിനാണുള്ളത്. അതേസമയം ജി കെയും കറണ്ട് അഫയേഴ്സും കൂടെ മെയിൻസിന് എത്ര മാർക്കിനുണ്ട്? എഴുപത് മാർക്കിനുള്ള ഏരിയ ആയിട്ട് മാറുന്നുണ്ട്. ബാക്കി മുപ്പത് മാർക്കേ അവിടെ മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ഉള്ളൂ. ഓക്കെ, ഇതാണ് ഒരു കോമൺ ആയിട്ടുള്ള മാർക്ക് വെയിറ്റേജ് എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾക്ക് ആദ്യം മനസ്സിലായ കാര്യം, ഏറ്റവും പ്രാധാന്യം കൊടുക്കേണ്ടത് മാത്സ്, ഇംഗ്ലീഷ്, മലയാളം ബെൽറ്റിനാണ്. അത് പ്രിലിംസിന് നിങ്ങൾക്ക് അൻപത് മാർക്കും മെയിൻസിന് മുപ്പത് മാർക്കും നേടിത്തരും എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു മൊത്തം പരീക്ഷയിൽ ഇരുന്നൂറിൽ എൺപത് മാർക്ക് നേടിത്തരും എന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറിൽ നാൽപ്പത് മാർക്ക് നേടിത്തരും എന്ന് വെച്ചാൽ നാൽപ്പത് ശതമാനം മാർക്ക് നിങ്ങൾക്ക് നേടിത്തരാൻ പറ്റുമെന്നുള്ളതാണ്. അതുകൊണ്ട് ഏറ്റവും പ്രാധാന്യം കൽപ്പിക്കുന്ന ഏരിയ ആയിട്ട് കണക്കാക്കുക. ആ അവിടെ നിങ്ങൾ സ്ട്രോങ് ആണെങ്കിൽ അത് കുറച്ചുകൂടെ മിനുക്കി മിനുക്കി കൊണ്ടുവരിക. നിങ്ങൾ വീക്ക് ആണെങ്കിൽ ആ ഏരിയ എന്ത് ചെയ്യണം? നല്ല രീതിയിൽ തുടക്കത്തിലെ അടിത്തറയിട്ട് ഡെവലപ്പ് ചെയ്ത് ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരണം. ഓക്കെ, ഇനി ബാക്കി നോക്കിയേ നിങ്ങൾ ഈ പ്രിലിംസിന് G K plus C A കൂടെ അൻപത് മാർക്കും മെയിൻസിന് G K plus C A കൂടെ എഴുപത് മാർക്കില്ലേ, അതിലെ കോമൺ ഏരിയാസ് നമുക്ക് കണ്ടെത്താം. ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട രണ്ടാമത്തെ സംഗതി, കോമൺ ഏരിയ ബെൽറ്റ്. നമ്മൾ അങ്ങനെ ഒരു ബെൽറ്റ് ഉണ്ടാക്കിയെടുക്കുകയാണ്. കോമൺ ഏരിയ ബെൽറ്റ് പ്രിലിംസിനും മെയിൻസിനും പഠിക്കാനുള്ളതാ. അപ്പോൾ പഠിച്ചുകൊണ്ട് ഒരു നഷ്ടവും ഉണ്ടാവില്ല, ഇവിടെയും ഗുണം ചെയ്യും അവിടെയും ഗുണം ചെയ്യും. പ്രിലിംസിന് മാത്രം ഗുണം ചെയ്യുന്ന ചില കാര്യങ്ങളുണ്ട്, അത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഡ്രോപ്പ് ചെയ്യാം, അല്ലെങ്കിൽ അവസാന ഘട്ടത്തിൽ പഠിക്കാം. മെയിൻസിന് മാത്രം പഠിക്കേണ്ട കുറെ കാര്യങ്ങളുണ്ട് അല്ലെ, കുറച്ച് മെയിൻസിന് മാത്രമായിട്ടുള്ള കുറച്ച് ഏരിയകളുണ്ട്. അത് നിങ്ങൾക്ക് എന്ത് ചെയ്താൽ മതി, പ്രിലിംസ് കഴിഞ്ഞതിന് ശേഷം പഠിക്കാനുള്ള ആ ഒരു ടൈം മെയിൻസിന് വേണ്ടിയിട്ടുള്ള ആ ഒരു ടൈം മാത്രം, ആ ഒരു ടൈമിൽ ഇത് മാത്രമേ പഠിക്കാനുണ്ടാവൂ എന്നുള്ള രീതിയിൽ ഉപയോഗിക്കാം. പിന്നീട് ഇതിന്റെ റിവിഷനെ നിങ്ങൾക്ക് വേണ്ടി വരുള്ളൂ ബാക്കിയുള്ള കാര്യങ്ങളുടെ. ഓക്കെ, അതേപോലെ തന്നെ ഈ ഒരു കോമൺ ഏരിയ തീർത്ത് കഴിഞ്ഞിട്ട് പ്രിലിംസിന്റെ ഡേറ്റ് വരുന്ന സമയത്ത് വേണമെങ്കിൽ പ്രിലിംസിന് മാത്രമായിട്ടുള്ള കുറച്ച് ഏരിയ ഉണ്ട്, അത് വേണമെങ്കിൽ പഠിക്കാം. അതൊന്നും പഠിച്ചില്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റും? സുന്ദരമായിട്ട് പ്രിലിംസ് ക്രാക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, നോക്കിയേ നിങ്ങൾ ഈ കോമൺ ഏരിയ ബെൽറ്റ് നമുക്കൊന്ന് കണ്ടെത്താം. നോക്കുക, ഈ ഹിസ്റ്ററി പലരും എന്താ ചെയ്യാന്നറിയോ? ഹിസ്റ്ററി ജോഗ്രഫി പലരും പറഞ്ഞു കൊടുക്കും, ഹിസ്റ്ററിയും ജോഗ്രഫിയും ഒന്നും എന്ത് പഠിക്കണ്ട, ഡിഗ്രി ലെവൽ പരീക്ഷയ്ക്ക് പഠിക്കണ്ട, കാരണം അത് ഇഷ്ടംപോലെ പഠിക്കാനുണ്ട്, മാർക്ക് കുറവാണ്. കാരണം എന്തുണ്ട്? ഇന്ത്യൻ ഹിസ്റ്ററി ഉണ്ട്, വേൾഡ് ഹിസ്റ്ററി ഉണ്ട്, കേരള ഹിസ്റ്ററി ഉണ്ട് അല്ലേ, ഇതൊക്കെ ഇഷ്ടംപോലെ സിലബസ് ഏരിയ ഉണ്ട്, പഠിച്ചു വന്നാൽ തീരില്ല എന്നൊക്കെ പറഞ്ഞു കൊടുക്കും. പക്ഷെ അതല്ല, ഇവിടെ ഒരു ലോങ് ടേം സ്ട്രാറ്റജി എടുക്കുന്ന ഒരാള് നിർബന്ധമായിട്ട് ഇവിടെ കൈവച്ചിരിക്കണം. കാരണം എന്താ? പ്രിലിംസിന് പത്ത് മാർക്ക്, മെയിൻസിന് അഞ്ച് മാർക്ക്, ഇങ്ങനെ പതിനഞ്ച് മാർക്കിന്റെ ഏരിയ ആണ് എന്ത്? ചരിത്രം. ഇന്ത്യാ ചരിത്രവും ലോക ചരിത്രവും കേരള ചരിത്രവും കൂടെ എത്ര മാർക്കിനുണ്ട്? പതിനഞ്ച് മാർക്കിന്റെ ഏരിയ ആയിട്ട് കിടക്കുന്നുണ്ട്. അതിൽ പ്രിലിംസിന്റെ സിലബസിൽ മധ്യകാല ഇന്ത്യ കൂടെയുണ്ട്. മെയിൻസിന് എന്തില്ല? മധ്യകാല ഇന്ത്യയില്ല, ആധുനിക ഇന്ത്യ മുതലുള്ള കാര്യങ്ങളേ ഉള്ളൂ. ഈ ഒരു വ്യത്യാസം മാത്രമേ ഈ സിലബസിൽ കാര്യമായിട്ടുള്ളൂ. അതായത് ഹിസ്റ്ററിയിൽ ഇന്ത്യാ ചരിത്രത്തിൽ മധ്യകാല ഇന്ത്യ കൂടെ പ്രിലിംസിന് അധികം പഠിക്കാനുണ്ട്. അപ്പം പ്രിലിംസിനാണ് കുറച്ച് അധികം ഉള്ള സിലബസ്. അപ്പോൾ ഇവിടെ എന്ത് ചെയ്താൽ മതി? പ്രിലിംസിന്റെ സിലബസ് വെച്ചിട്ട് അങ്ങ് പഠിച്ചാൽ അത് പ്രിലിംസിനും ഗുണം ചെയ്യും, മെയിൻസിനും ഗുണം ചെയ്യും. പതിനഞ്ച് മാർക്ക് നിങ്ങൾക്ക് സ്കോർ ചെയ്യാൻ പറ്റും. നൂറ് പ്ലസ് നൂറ് ഇരുന്നൂറിൽ പതിനഞ്ച് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ അവിടെ ഡെവലപ്പ് ചെയ്യണം. Then ജോഗ്രഫിയുടെ കാര്യം നോക്കിയേ, പ്രിലിംസിനും അഞ്ച് മാർക്ക്, മെയിൻസിനും അഞ്ച് മാർക്ക്, അങ്ങനെ പത്ത് മാർക്കിനുള്ള ഏരിയ ആണ് എന്ത്? ജോഗ്രഫി എന്ന് പറയുന്നത്. ഇവിടെയും പൊതുഭൂമിശാസ്ത്രമുണ്ട്, ഇന്ത്യൻ ഭൂമിശാസ്ത്രമുണ്ട്, കേരള ഭൂമിശാസ്ത്രമുണ്ട്. അപ്പൊ ഇത് വലിയ സിലബസ് അല്ലേ എന്ന് വിചാരിച്ചിട്ട് ഹിസ്റ്ററി ജോഗ്രഫിയും കൂടെ എല്ലാവരും വിടും. പക്ഷേ ഇരുന്നൂറിൽ ഇരുപത്തഞ്ച് മാർക്കുള്ള ഏരിയ ആണ് ഒരു ദീർഘകാല അടിസ്ഥാനത്തിലെ പഠനം നടത്തുമ്പോൾ നമ്മളിവിടെ ഡെവലപ്പ് ചെയ്തേ പറ്റുള്ളൂ. ഓക്കെ, പ്രത്യേകിച്ചും മെയിൻസ് പരീക്ഷയിലൊക്കെ മാർക്ക് സ്കോർ ചെയ്ത് അത് റാങ്കുകളിലേക്ക് വരണമെങ്കിൽ ഇവിടെ നിന്നുള്ള മാർക്കുകൾ നിർണായകമാണ്. ഇനി അടുത്ത എക്കണോമിക്സ് നോക്കിയേ, അഞ്ച് മാർക്ക് അഞ്ച് മാർക്ക്, പ്രിലിംസിനും അഞ്ച് മാർക്ക്, മെയിൻസിനും അഞ്ച് മാർക്ക്. ഈ സിലബസ് തമ്മിൽ എഴുതി വെച്ചതിൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങളുണ്ട് പ്രിലിംസും മെയിൻസും തമ്മിൽ. അതുകൊണ്ട് പ്രിലിംസിന്റെ സിലബസും മെയിൻസിന്റെ സിലബസും കൂടെ എടുത്ത് വെച്ചിട്ട് വേണം എന്ത് പഠിക്കാൻ, ഈ ഒരു എക്കണോമിക്സ് പരീക്ഷയ്ക്ക് പഠിക്കാൻ, എക്കണോമിക്സിന്റെ ഏരിയയ്ക്ക് വേണ്ടി പഠിക്കാൻ. പക്ഷെ എന്താണ്, എഴുതി വെച്ചതിൽ മാത്രമേ വ്യത്യാസമുള്ളൂ, പ്രകടമായ വ്യത്യാസം സിലബസിൽ സത്യത്തിൽ ഇല്ല എന്നുള്ളതാണ് വസ്തുത. പക്ഷെ നിങ്ങൾ ആ ഒരു ഹെഡിങ് അതേപോലെ എഴുതി വെക്കുക, നിങ്ങളൊരു സിലബസ് ഉണ്ടാക്കി വെക്കുക. എന്ത് ചെയ്യുക, ഈ പ്രിലിംസിന്റെയും മെയിൻസിന്റെയും സിലബസ് എടുത്തിട്ട് ഹിസ്റ്ററി പ്രിലിംസിന്റെ സിലബസ് ക്രോപ്പ് ചെയ്തെടുക്കുക. Then geography prelims എടുത്താലും മെയിൻസ് എടുത്താലും കുഴപ്പമില്ല, സെയിം സിലബസ് ആണ്. ഓക്കെ, അപ്പോൾ ഹിസ്റ്ററി പ്രിലിംസ് എടുക്കുക, ജോഗ്രഫിയും പ്രിലിംസ് എടുക്കുക, എക്കണോമിക്സ് പ്രിലിംസിന്റെയും മെയിൻസിന്റെയും കൂടെ സിലബസ് എടുത്ത് വെക്കുക. കാരണം എഴുതി വെച്ചതിൽ ചെറിയ വ്യത്യാസമുണ്ട്, ചില ഏരിയകൾ കുറച്ച് വ്യത്യാസമുണ്ട്, അതുകൊണ്ട് അതുകൂടി എടുത്ത് വെക്കുക. അപ്പോൾ അവിടെ നിന്ന് അഞ്ചും അഞ്ചും പത്ത് മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും, അധിക ഏരിയകളില്ല പഠിക്കാൻ. ഓക്കെ, then ഭരണഘടന. ഭരണഘടന ഇതേപോലെ തന്നെ പ്രിലിംസിന് അഞ്ച് മാർക്കുണ്ട്, മെയിൻസിന് അഞ്ച് മാർക്കുണ്ട്. അവിടെ ഈ പറഞ്ഞ പോലെ വലിയ സിലബസ് എടുക്കുക. അതായത് മെയിൻസിന്റെ സിലബസിൽ കുറച്ച് കൂടുതൽ കാര്യങ്ങൾ അവിടെ കൊടുത്തിട്ടുണ്ട്. അവിടെ എന്താ ചെയ്യേണ്ടത്, നിങ്ങൾ മെയിൻസിന്റെ സിലബസ് ആണ് ഇതിന്റെ കൂടെ ക്രോപ്പ് ചെയ്ത് ഒട്ടിക്കേണ്ടത്. ഇങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ട് വേണം ഓരോന്നിന്റെ ഏരിയ ഒട്ടിച്ച് വെച്ചിട്ട് എന്തുണ്ടാക്കാൻ, സിലബസ് ഉണ്ടാക്കാൻ. ആ സിലബസ് കൃത്യമായിട്ട് ഫോളോ ചെയ്യുക, ഓരോ ഏരിയ തീർക്കുന്ന സമയത്ത് അടിവരയിട്ട് പോവുക. ഇതാണ് നമ്മൾ കൃത്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്. അപ്പം ഭരണഘടനയുടെ മെയിൻസിന്റെ സിലബസ് എടുത്ത് വെക്കുക. Then arts, sports, literature, culture. പ്രിലിംസിന് പത്ത് മാർക്കും മെയിൻസിന് അഞ്ച് മാർക്കും, പതിനഞ്ച് മാർക്കുള്ള ഒരു ഏരിയ ആണ്. ഇവിടെ രണ്ടിന്റെയും സിലബസ് സെയിം ആണ്. അപ്പോൾ പ്രിലിംസിന്റെ സിലബസ് നിന്ന് കട്ട് ചെയ്ത് വെച്ചാൽ മതി. ഓക്കെ, രണ്ടിന്റെയും സിലബസ് സെയിം ആണ്. പക്ഷേ പ്രിലിംസിന് പത്ത് മാർക്കുണ്ട്, മെയിൻസിന് എത്ര മാർക്കും? അഞ്ച് മാർക്കും. വളരെ പ്രധാനപ്പെട്ട മറ്റൊരു ഏരിയ ആണ് കലാ, കായികം, സാഹിത്യ, സംസ്കാരം. ഇഷ്ടംപോലെ പഠിക്കാനുണ്ട്, അതുകൊണ്ട് പലരും അങ്ങ് ഡ്രോപ്പ് ചെയ്യുന്ന ഏരിയ ആണ്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഈ അൻപത് മാർക്ക് പ്രിലിംസിന് ആ അൻപത് മാർക്ക് കളിച്ചിട്ട് മറ്റുള്ളവരുടെ നിന്ന് എന്തെങ്കിലും നേടിയിട്ട് വിജയിച്ചേക്കാം എന്ന് വിചാരിക്കുന്ന ഒരു കാലഘട്ടം മാറിക്കൊണ്ടിരിക്കുകയാണ് ഇനി അങ്ങോട്ടേക്ക്. കാരണം മത്സരം കൂടി വരികയാണ്. ആളുകൾ കൃത്യമായ സ്ട്രാറ്റജി അനുസരിച്ച് കൃത്യമായിട്ട് രണ്ട് പരീക്ഷയും കൂടി ഒരുമിച്ച് തയ്യാറെടുക്കുന്ന കാലഘട്ടം തുടങ്ങിക്കഴിഞ്ഞു. അതുമല്ല, ഈ പലതവണയായിട്ട് പ്രിലിംസിന് മത്സരിച്ച് തോക്കുന്നവരുണ്ട്. മെയിൻസിന്റെ പരീക്ഷ എഴുതിയിട്ട് ലിസ്റ്റിൽ ഭാഗ്യ അവസാന നിമിഷമുള്ള ചില പ്രശ്നങ്ങൾ കൊണ്ട് പെടാതെ പോയവരോ ലിസ്റ്റിൽ അവിടെ ഇവിടെയൊക്കെ പെട്ടവരോ ഉണ്ട്. അപ്പൊ ഇവരൊക്കെ നില മെച്ചപ്പെടുത്തിക്കൊണ്ടിരിക്കുക. അപ്പൊ ഇവരോട് മത്സരിക്കുമ്പോൾ നമ്മളും ആ ലെവലിലേക്ക് എത്തണം. അതുകൊണ്ട് ഈ ഇംഗ്ലീഷ്, മാത്സ്, മലയാളം മാർക്ക് കൊണ്ട് മാത്രം പ്രിലിംസ് ക്ലിയർ ചെയ്യാന്നുള്ള കാലഘട്ടവും അവസാനിക്കാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. ആ ഒരു ബോധ്യം കൂടെ മനസ്സിൽ ഉണ്ടാവണം. അത് ഏറ്റവും പ്രധാന ഏരിയ ആണ്. Then common area എന്നുള്ള മാർക്കുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. Then computer, പ്രിലിംസിന്റെയും മെയിൻസിന്റെയും സിലബസ് സെയിം ആണ്. അഞ്ചും മെയിൻസിന് മൂന്നും, അങ്ങനെ എട്ട് മാർക്കാണ് അവിടെ ഉള്ളത്. സെയിം സിലബസ് ഏരിയ ആണ്, അധികമൊന്നും പഠിക്കാനില്ല, കുറച്ചേ പഠിക്കാനുള്ളൂ. അപ്പം പ്രിലിംസിന്റെയോ മെയിൻസിന്റെയോ ഏതെങ്കിലും സിലബസ് ക്രോപ്പ് ചെയ്ത് വെക്കുക, ഇതും സെയിം സിലബസ് ആണ്. Then current affairs, പ്രിലിംസിൽ അങ്ങനെ പ്രത്യേക മാർക്ക് വെയിറ്റേജ് കൊടുത്തിട്ടില്ല. ആ അൻപത് മാർക്കിൽ കറണ്ട് അഫയേഴ്സ് ചോദ്യങ്ങൾ ഉണ്ടാവാറുണ്ട്. അത് ചില പരീക്ഷകൾ മൂന്നോ നാലോ ക്വസ്റ്റ്യൻ മാത്രമായിട്ട് ഒതുങ്ങാറുണ്ട്, ചില പരീക്ഷകളിൽ അഞ്ചോ പത്തോ ക്വസ്റ്റ്യൻസോ ഒക്കെ ആയിട്ട് വരാറുണ്ട്.
Then മെയിൻസിനാണെങ്കിൽ ആ എഴുപത് മാർക്കിൽ പതിനഞ്ച് മാർക്ക് കറണ്ട് അഫയേഴ്സ് എന്നെടുത്ത് പറഞ്ഞിട്ടുണ്ട്. അൻപത്തഞ്ചും പതിനഞ്ചും അങ്ങനെ എഴുപത് മാർക്ക് എന്നെടുത്ത് പറഞ്ഞിട്ടുണ്ട്. പതിനഞ്ച് മാർക്ക് എന്നെടുത്ത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അതെല്ലാ പരീക്ഷകളും പതിനഞ്ച് എന്നുള്ള വെയിറ്റേജ് പാലിക്കപ്പെടാറില്ല. പക്ഷേ ടോട്ടൽ എഴുപത് എന്നുള്ളത് പാലിക്കപ്പെടും. G K plus current affairs എഴുപത്, ബാക്കി ഇംഗ്ലീഷ് മലയാളം മാത്സ് മുപ്പത്, അങ്ങനെയാണ്. അപ്പോൾ ആ എഴുപത് പാലിക്കപ്പെടും. ഈ കാര്യത്തിൽ ചെറിയ മാറ്റങ്ങൾ അങ്ങോട്ട് ഉണ്ടാകാറുണ്ട്. ഇവിടെ കുറയാറുണ്ട്, അതേപോലെ കൂടാറ് വളരെ അപൂർവമായിട്ടേ കൂടാറുള്ളൂ. പക്ഷേ കൂടുതലും കറണ്ട് അഫയേഴ്സിന്റെ എണ്ണം കുറഞ്ഞു വരുന്നത് കാണാറുണ്ട്. ഓക്കെ, അപ്പോൾ കറണ്ട് അഫയേഴ്സ് എന്ന് പറയുന്നൊരു ട്വന്റി പ്ലസ് മാർക്ക് കിട്ടും. കാരണം പതിനഞ്ച് മാർക്ക് ഉറപ്പായിട്ടും പ്രിലിംസിന്, മെയിൻസിന്. Then പ്രിലിംസിന് എന്തായാലും ഒരു അഞ്ച് മാർക്കിനൊക്കെ ഉണ്ടാവും. അപ്പോൾ എന്തായാലും ഇരുപതും അതിന് മുകളിലും മാർക്കുകൾ എവിടെ നിന്ന് കിട്ടും? കറണ്ട് അഫയേഴ്സിന് കിട്ടും. അപ്പോൾ സിസ്റ്റമാറ്റിക് ആയിട്ട് ഇപ്പോഴേ കറണ്ട് അഫയേഴ്സുകൾ നോക്കി പോവുക. ഇപ്പോൾ ഇനി അങ്ങോട്ടേക്കുള്ള കാലഘട്ടത്തിൽ വരുന്ന കറണ്ട് അഫയേഴ്സ് ആയിരിക്കും നിങ്ങളുടെ പരീക്ഷയിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് മാറുക. കാരണം എന്താ, നിങ്ങളുടെ പരീക്ഷയുടെ നോട്ടിഫിക്കേഷൻ ഈ വർഷം അവസാനം വന്നു കഴിഞ്ഞാൽ പിന്നീട് പരീക്ഷ നടക്കാനുള്ളൊരു ടൈമൊക്കെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു സമയത്ത് ഇമ്പോർട്ടൻ്റ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന വസ്തുതകളായിരിക്കും. അതുകൊണ്ട് അത് അങ്ങനെ അനുസരിച്ച് പഠിക്കുക. അപ്പോൾ നമ്മുടെ കോമൺ ഏരിയ ബെൽറ്റ് ഇതാണ്. പ്രിലിംസിന് നാൽപ്പതിൽ കൂടുതൽ മാർക്കും, അതായത് കറണ്ട് അഫയേഴ്സ് അടക്കം നാൽപ്പതിൽ കൂടുതൽ മാർക്കും, മെയിൻസിന് നാൽപ്പത്തി മൂന്ന് മാർക്കും, അങ്ങനെ അവിടെ നാൽപ്പത് പ്ലസ് എന്ന് പറഞ്ഞാൽ അവിടെ അഞ്ച് മാർക്ക് വരെ മിനിമം കിട്ടാലോ. അപ്പോൾ നാൽപ്പത്തഞ്ച് കൂട്ടുകയാണെങ്കിൽ നാൽപ്പത്തഞ്ച് നാൽപ്പത്തി മൂന്നും എൺപത്തിയെട്ട് മാർക്ക് മിനിമം, ഇരുന്നൂറിൽ എൺപത്തിയെട്ട് മാർക്ക് മിനിമം ഈ കോമൺ ഏരിയ എന്ന് വരും. കറണ്ട് അഫയേഴ്സ് അടക്കമുള്ള കോമൺ ഏരിയ ബെൽറ്റ് എത്ര മാർക്കിനുണ്ട്? എൺപത്തെട്ട് മാർക്ക് എന്ന് വെച്ച് കഴിഞ്ഞാൽ മിനിമം നാൽപ്പത്തിനാല് ശതമാനം. എൺപത്തെട്ട് പ്ലസ് ആണ്, എൺപത്തെട്ട് കൂടുതലല്ലാതെ കുറയാറില്ല, അപൂർവമായിട്ട് കുറയാറുള്ളൂ. ഓക്കെ, അപ്പം ഇത്രയും ശതമാനം മാർക്ക് ഈ കോമൺ ഏരിയയാണ്. അപ്പൊ നിങ്ങൾക്കൊരു കാര്യം മനസ്സിലായില്ലേ? ഇംഗ്ലീഷ്, മാത്സ്, മലയാളം ഓക്കെ നാൽപ്പത് ശതമാനം, നാൽപ്പത്തഞ്ച് ശതമാനം കോമൺ ഏരിയ, അതായത് എൺപത്തഞ്ച് ശതമാനം തീർന്ന് ബാക്കി പതിനഞ്ച് ശതമാനമാണ് പ്രിലിംസിന് മാത്രമുള്ള ഏരിയ, മെയിൻസിന് മാത്രമുള്ള ഏരിയ എന്ന് പറയുന്നത്. ഈ ഏരിയയെ കാര്യമായി മൈൻഡ് ചെയ്തില്ല എങ്കിൽ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വിജയിക്കാൻ പറ്റും എന്നുള്ളതാണ് ഇത്രയും കാലത്തെ റാങ്ക് ജേതാക്കളുടെ അനുഭവത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്, പരീക്ഷയെ അവലോകനം ചെയ്തതിൽ നിന്ന് മനസ്സിലാവുന്നത്, ഈ സിലബസിന്റെ ഒരു ഘടന വെച്ചിട്ട് നമുക്ക് മനസ്സിലാവുന്നത്. അപ്പൊ ഇനി അതർ ഏരിയാസ് നോക്കിയാൽ ബാക്കിയുള്ള ഏരിയാസ്, ബാക്കിയുള്ള മൊത്തം ഏരിയാസ് നോക്കുന്ന നിങ്ങളിതാ കേരള അഡ്മിനിസ്ട്രേഷൻ ഉണ്ട്, പ്രിലിംസിന് ഇല്ല, മെയിൻസിന് മാത്രമേ ഉള്ളൂ. പക്ഷെ മെയിൻസിന് പത്ത് മാർക്കിനുണ്ട്. ഓക്കെ, കേരള അഡ്മിനിസ്ട്രേഷൻ പ്രിലിംസിന് ഇല്ല, പക്ഷെ പ്രിലിംസിൽ ഇല്ലെങ്കിലും പ്രിലിംസിനുള്ളൊരു സാധനം ഉണ്ട്. കണ്ടോ ഇവിടെ സിവിക്സ്, ഇവിടെ അഞ്ച് മാർക്ക് പ്രിലിംസിനുണ്ട്, പക്ഷെ എവിടെ ഇല്ല? മെയിൻസിനില്ല. അപ്പം സിവിക്സ് പ്രിലിംസിനുണ്ട്. ഈ സിവിക്സിന്റെ സിലബസിലുള്ള കുറെ കാര്യങ്ങളാണ് ഇവിടെ മെയിൻസ് പരീക്ഷയിൽ കേരള അഡ്മിനിസ്ട്രേഷന്റെ സിലബസിലേക്ക് മാറ്റിയിട്ടുള്ളത്. ഇവിടെ സിവിക്സിൽ കോമൺ ആയിട്ട് കൊടുത്തിരിക്കുന്നു, പക്ഷേ മെയിൻസിന് വന്നിരിക്കുമ്പോൾ കേരള അഡ്മിനിസ്ട്രേഷൻ, അപ്പോൾ കേരളമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ എന്നുള്ള രീതിയിൽ പഠിച്ചാൽ മതി എന്ന് മാത്രമേ വ്യത്യാസമുള്ളൂ. പക്ഷേ ഇവിടെയുള്ള കുറേ കാര്യങ്ങൾ ഇവിടെ ആഡ് ചെയ്തിട്ടുണ്ട്, ഇവിടുത്തെ സിലബസിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. Then life science and public health എന്ന് പറഞ്ഞിട്ട് പ്രിലിംസിനില്ല, ഫിസിക്സ് ഇല്ല, കെമിസ്ട്രി ഇല്ല. ഇവിടെ പകരം എന്താ ഉള്ളത്? സയൻസ് ആൻഡ് ടെക്നോളജി എന്ന് പറഞ്ഞിട്ടാണ് പ്രിലിംസിനുള്ളത്. അത് ഒരു വിധത്തിലും നിങ്ങൾ പഠിച്ചിട്ടില്ലെങ്കിലും നിങ്ങളെ പ്രിലിംസ് പരീക്ഷയെ വിജയിക്കുന്നതിൽ നിന്ന് ഒരു വിധത്തിലും അത് സ്വാധീനിക്കില്ല. ആകെ അഞ്ച് മാർക്കിനേ ഉള്ളൂ സയൻസ് ആൻഡ് ടെക്നോളജി. ഓക്കെ, അതിനുവേണ്ടി നിങ്ങൾ ആ സിലബസിൽ കുത്തിമറിയേണ്ട ഒരാവശ്യമില്ല.
തീർത്തും നിങ്ങൾക്ക് വിട്ട് കഴിഞ്ഞാലും നിങ്ങൾക്ക് പ്രിലിംസ് പാസ്സാകുക എന്നുള്ളത് ഒരു വിഷയമല്ല. മെയിൻസിന് ഇല്ലാത്തത് കൊണ്ട് ആ ഒരു സിലബസിനെ നിങ്ങൾ മൈൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു പ്രശ്നവും നിങ്ങൾക്ക് വരുന്നില്ല. മെയിൻസിൻ്റെ സിലബസ് എങ്ങനെയാണത്? Life science and public health, physics, chemistry എന്ന് പറഞ്ഞിട്ട് tenth level, plus two level, degree level പരീക്ഷകൾക്കൊക്കെ common syllabus ആണത്. പക്ഷേ ഡിഗ്രി ലെവൽ നല്ല ഡെപ്തിൽ വരുന്നു മാത്രമേ ഉള്ളൂ. ഹയർ സെക്കൻഡറിയിൽ നിന്നും അതിന് മുകളിലൊക്കെയുള്ള കാര്യങ്ങൾ വരുമെന്ന് മാത്രമേ ഉള്ളൂ. ഓക്കെ, അപ്പോൾ ലൈഫ് സയൻസ് ആറ് മാർക്ക്, ഫിസിക്സ് മൂന്ന് മാർക്ക്, കെമിസ്ട്രി മൂന്ന് മാർക്ക്, അങ്ങനെ പന്ത്രണ്ട് മാർക്കാണ് സയൻസിന് വരുന്നത് മെയിൻസ് പരീക്ഷയിൽ. ഓക്കെ, then important acts, സുപ്രധാന നിയമങ്ങൾ പ്രിലിംസിനില്ല, പക്ഷെ മെയിൻസിന് എത്ര മാർക്കുണ്ട്? അഞ്ച് മാർക്കുണ്ട്. ഈ പ്രിലിംസിന്റെ സിവിക്സ് അവിടെ നിന്നാണ് ഈ അതിലുള്ള ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇവിടത്തേക്ക് വരുന്നുണ്ട്, ഇമ്പോർട്ടൻ്റ് ആക്ട്സിലേക്ക്. കുറച്ച് കാര്യങ്ങൾ ഇവിടെ മെയിൻസിന്റെ കേരള അഡ്മിനിസ്ട്രേഷനിലേക്ക് വരുന്നുണ്ട്. ശരിക്ക് മറ്റൊരു ബെൽറ്റ് കൂടെ ഇവിടെ കിടക്കുന്നുണ്ട്. അതായത് ഇതാണ് ബെൽറ്റ്: സിവിക്സ്, ഭരണഘടന constitution, Kerala administration, important acts. Okay, civics പ്രിലിംസിന് മാത്രമായിട്ട് അഞ്ച് മാർക്ക്, ഭരണഘടന പ്രിലിംസിനും മെയിൻസിനും അഞ്ചും അഞ്ചും പത്ത് മാർക്ക്, കേരള അഡ്മിനിസ്ട്രേഷൻ മെയിൻസിന് മാത്രം പത്ത് മാർക്ക്, ഇമ്പോർട്ടൻ്റ് ആക്ട്സ് മെയിൻസിന് മാത്രം അഞ്ച് മാർക്ക്. അപ്പോൾ പതിനഞ്ചും പതിനഞ്ചും മുപ്പത് മാർക്ക് ഇവിടെ കിടക്കുന്നുണ്ട്. ഇതിന്റെ പ്രത്യേകത എന്താ അറിയോ? ഇത് ഏറ്റവും ആദ്യം പഠിക്കേണ്ട ബെൽറ്റാന്ന് പറയുന്നില്ല, പക്ഷെ ഇതിൽ ഭരണഘടനയൊക്കെ എന്താണ് കോമൺ ബെൽറ്റ് ആയതുകൊണ്ട് നമ്മൾ പഠിക്കുന്നുണ്ട്. പക്ഷെ ഇതിലെന്താ പ്രശ്നം, ഇതിൽ ഗുണം എന്താണെന്ന് പറഞ്ഞാൽ പലതും കോമൺ ഏരിയാസ് ആണ്. അതായത് പ്രിലിംസിന് ഇവിടെ കൊടുത്ത കുറേ ഏരിയകൾ ഈ ഭരണഘടനയിലേക്കും അതേപോലെ തന്നെ കേരള അഡ്മിനിസ്ട്രേഷനിലേക്കും ഇമ്പോർട്ടൻ്റ് ആക്ട്സിലേക്കൊക്കെ മാറ്റിയിട്ടുണ്ട്. ഓക്കെ, അതേപോലെ നേരെ തിരിച്ചു പറയുകയാണെങ്കിൽ കേരള അഡ്മിനിസ്ട്രേഷൻ മെയിൻസിനുള്ളതിൽ ഇമ്പോർട്ടൻ്റ് ആക്ട്സ് മെയിൻസിനുള്ളതിൽ പല ഏരിയകൾ എടുത്തിരിക്കുന്നത് ഇവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ഒരു സാധനമുണ്ട്, കുറെ കോമൺ ഏരിയാസ് ഒക്കെ വരുന്നൊരു ബെൽറ്റാണ്. അപ്പോൾ ഇത് ഒരുമിച്ച് പഠിച്ചാൽ ഇവിടെ എത്രയുണ്ട്? മുപ്പത് മാർക്കിനുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു സിലബസിനെ മൊത്തമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഓക്കെ, അങ്ങനെയാണെങ്കിൽ പല ഏരിയയും കോമൺ ആണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. അതായത് സിവിക്സിൽ കൊടുത്തിരിക്കുന്ന പല കാര്യങ്ങളും എവിടെ കേരള അഡ്മിനിസ്ട്രേഷനിലേക്ക് മാറിയിട്ട് അവിടെ ബ്യൂറോക്രസിയും കാര്യങ്ങളൊക്കെ അവിടെ പഠിക്കുന്നുണ്ട്. ഓക്കെ, അതേപോലെ തന്നെ അവിടെ എന്താണ് സിവിക്സിൽ പ്രിലിംസിന് വേണ്ടി നിങ്ങൾ സിവിൽ സർവീസ് പഠിക്കും, സെൻട്രൽ സ്റ്റേറ്റ് സിവിൽ സർവീസിനെ കുറിച്ച് പഠിക്കും. ഇവിടെ മെയിൻസിന് അത് കേരള അഡ്മിനിസ്ട്രേഷനിൽ സ്റ്റേറ്റ് സിവിൽ സർവീസിനെ കുറിച്ച് പഠിക്കണം. ഓക്കെ, അതേപോലെ തന്നെ കൺസ്യൂമർ പ്രൊട്ടക്ഷൻ ആക്ട് സിവിക്സിൽ പ്രിലിംസിന് പഠിക്കുന്നു, മെയിൻസിൽ അതിൽ ഇമ്പോർട്ടൻ്റ് ആക്ട്സിലേക്ക് മാറ്റി. അങ്ങനെയുള്ള വ്യത്യാസങ്ങളാണ്. പിന്നെ Secretariat Assistant ആവുമ്പോൾ ഇവിടെ ഇമ്പോർട്ടൻ്റ് ആക്ട്സിന് സാധാരണഗതിയിൽ മറ്റു പരീക്ഷകളിൽ അഞ്ച് ടോപ്പിക്കുകളാണ് ഉണ്ടാവാറ്, ഇവിടെ പ്ലസ് നാല് ഒമ്പത് ടോപ്പിക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളും ഒക്കെ ചേർത്തുകൊണ്ട് ഒരു ഒൻപത് ഏരിയകളാക്കിയിട്ട് സുപ്രധാന നിയമങ്ങൾ മാറ്റിയിട്ടുണ്ട്. മറ്റ് ടെൻത്ത് ലെവൽ ട്വൽത്ത് ലെവൽ പരീക്ഷകളിലും ഡിഗ്രി ലെവൽ പരീക്ഷകളിലൊക്കെ സുപ്രധാന നിയമങ്ങൾ വരുമ്പോൾ അവിടെ അഞ്ച് ടോപ്പിക്കുകളാണ് ഉണ്ടാവുക. ഓക്കെ, പോക്സോ വരെയുള്ള അഞ്ച് ടോപ്പിക്കുകൾ അല്ലെ, consumer protection act, right to information act, പിന്നെന്താണ് സ്ത്രീകൾക്കെതിരായ അതിക്രമങ്ങൾക്ക് അതിക്രമങ്ങളും നിയമങ്ങളും, അതേപോലെ തന്നെ കുട്ടികൾക്കെതിരെയുള്ളത്, അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടുള്ള അഞ്ച് ഏരിയകളാണുള്ളത്. പക്ഷേ ഇവിടെ ഒരു നാല് ഏരിയ അധികം വന്നിട്ട് മൊത്തം ഒമ്പത് ഏരിയകൾ സുപ്രധാന നിയമങ്ങളുണ്ട്. അതാണ് അവിടെ സിലബസിലുള്ള വ്യത്യാസം. അപ്പോൾ ഇതാണ് അതർ ഏരിയാസ് എന്ന് പറയുന്നത്. ഇത് ചാടിക്കേരി ആദ്യം പഠിച്ചു പോകേണ്ട ഏരിയ അല്ല, ഞാൻ പറഞ്ഞില്ലേ, ആ ഒരു വ്യത്യാസമാണ്.
അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് വേണം നിങ്ങളുടെ പഠനം മുന്നോട്ട് കൊണ്ടുപോകാൻ. ആദ്യം ഇംഗ്ലീഷ്, മാത്സ്, മലയാളം മെച്ചപ്പെടുത്തണം. പിന്നെ കോമൺ ഏരിയാസ് പഠിച്ചെടുക്കണം. അപ്പോൾ പ്രിലിംസിനും മെയിൻസിനും ഗുണകരമാവും. അത് കഴിഞ്ഞിട്ട്, അതായത് ഇപ്പോഴേ തുടങ്ങി ഇതൊക്കെ തീർക്കാൻ പറ്റും. ഇതൊക്കെ തീർത്തിട്ട് പ്രിലിംസിന്റെ ഡേറ്റിന് സമയം ഉണ്ടാവും. പിന്നെ ഇപ്പോഴേ നോക്കിക്കഴിഞ്ഞാൽ അപ്പോൾ ആ ഒരു ടൈമിൽ വേണമെങ്കിൽ പ്രിലിംസിന് മാത്രമുള്ള ഏരിയ ആയിട്ടുള്ള സയൻസ് ആൻഡ് ടെക്നോളജിയും സിവിക്സും പഠിക്കാം വേണമെങ്കിൽ. പഠിച്ചില്ലെങ്കിലും അഞ്ചും അഞ്ച് പത്തല്ലേ, പത്ത് മാർക്ക് പഠിച്ചില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല. തൊണ്ണൂറ് മാർക്കിന് നിങ്ങൾ ബാക്കിയുള്ള കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്, അറ്റൻഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, then പിന്നെ എന്താണ്, അത് പ്രിലിംസ് ക്ലിയർ ചെയ്യുന്നു സിമ്പിളായിട്ട്. പ്രിലിംസ് ക്ലിയർ ചെയ്ത സമയത്ത് തന്നെ, പ്രിലിംസ് ക്ലിയർ ചെയ്യേണ്ട, പ്രിലിംസ് എഴുതി കഴിഞ്ഞപ്പോൾ തന്നെ നിങ്ങൾ കോൺഫിഡൻ്റ് ആയി പ്രിലിംസ് ക്ലിയർ ചെയ്യും. കാരണം എന്താ, നിങ്ങൾ ഇതൊക്കെ ചേർത്ത് പഠിച്ചാൽ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ടെൻഷനാ, അൻപത് കിട്ടിയാൽ ജയിക്കുമോ, നാൽപ്പത്തഞ്ച് കിട്ടിയാൽ ജയിക്കുമോ, അറുപത് കിട്ടിയാൽ ജയിക്കുമോ എന്നൊക്കെയുള്ള പേടിയായിരിക്കും. പക്ഷേ ഇപ്പോൾ നിങ്ങൾക്ക് ആ ടെൻഷനില്ല, നിങ്ങൾ ഇങ്ങനെ പഠിച്ചുകൊണ്ട് ക്ലിയർ ചെയ്യുന്നുള്ള ഉറപ്പാണ്. പിന്നെ മാത്സ് മെയിൻസിന് മാത്രമായിട്ടുള്ള കുറച്ച് ഏരിയകൾ, കേരള അഡ്മിനിസ്ട്രേഷൻ പോലെയുള്ള സുപ്രധാന നിയമങ്ങൾ പോലെയുള്ള ഏരിയകൾ മാത്രമേ നിങ്ങൾക്ക് ബാക്കിയുണ്ടാവൂ. അത് പഠിക്കാനും ബാക്കിയുള്ളത് റിവിഷൻ ചെയ്യാനും പറ്റും. അങ്ങനെ സുന്ദരമായിട്ട് ഈ ഒരു പരീക്ഷ നിങ്ങൾക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ ഒരു സ്ട്രാറ്റജിയാണ് നിങ്ങളുടെ പഠനത്തിൽ ഉപയോഗിക്കേണ്ടത്. അത് നിങ്ങൾ വീട്ടിലിരുന്നിട്ട് പഠിക്കുകയാണെങ്കിലും എൻട്രിയോടൊപ്പം അല്ലേ, നോർമൽ ബാച്ചിലും ഗോൾഡ് ബാച്ചിലും ഒക്കെ ആയിട്ട് പഠിക്കുകയാണെങ്കിലും. ഇപ്പോൾ എൻട്രിയുടെ നോർമൽ ഗോൾഡ് ബാച്ചൊക്കെ ഇത് ഈ ഒരു കോഴ്സിന് വേണ്ടിയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ എൻ്റെ എൻ്റെ ഗൈഡൻസിലുള്ള ഗോൾഡ് ബാച്ചുകളും ഈ ഒരു പരീക്ഷയ്ക്ക് വേണ്ടി അങ്ങോട്ടേക്ക് ഉണ്ടാവും. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിൽ സ്വന്തമായിട്ടോ അല്ലെങ്കിൽ എൻട്രിയോടൊപ്പമോ ചേർന്ന് തന്നെ പഠിക്കാം. അപ്പോൾ എല്ലാവർക്കും എല്ലാവിധ ആശംസകളും നേരുന്നു. ബൈ.